ഏവം ചിന്തിച്ചു ദീനാത്മാവായ സോദരനോടുടൻ ധർമാനുകൂലം വാക്കേവം ചൊന്നാനനുജനാം നരൻ. നരൻ നാരായണ മഹാഭാഗ കോപിക്കായിക മഹാമതേ, ശാന്തി കൈക്കൊണ്ടു പെരുതാം അഹങ്കാരത്തെ വെൽകനേ. നഷ്ടമായി പണ്ട് അഹങ്കാരദോഷത്താൽ നമ്മൾ തൻ തപം കോപാഹങ്കാരങ്ങൾ കൊണ്ടു മുന്നം പ്രഹ്ലാദനോടു നാം ചെയ്തില്ലയോ ഘോരയുദ്ധമായിരം ദിവ്യവത്സരം. ദുഃഖമെന്തൊക്കെ നമ്മൾക്കു വന്നില്ല പോരിനാൽ മുനെ, അതിനാൽ ശാന്തനായി ക്രോധം വെടിഞ്ഞാലും സുരോത്തമ ഓതുന്നു മുനിമാർ ശാന്തി തപസ്സിൻ മൂലമെന്നതായി. വ്യാസൻ നരനേവം കഥിച്ചപ്പോൾ ശാന്തനായി തീർന്നു ധർമ്മജൻ. ജനമേജയൻ മുനീന്ദ്ര സംശയിക്കുന്നു വിഷ്ണു ഭക്തരിൽ ഉത്തമൻ ശാന്തൻ പ്രഹ്ലാദനോടൊത്തു പോർ ചെയ്തെന്നോ മുനീശ്വരർ. നരനാരായണന്മാരാം ഋഷിമാർ ശാന്തമാനസർ ധർമ്മന്റെ ആ രണ്ട് പുത്രന്മാരും പോർ ചെയ്തതെങ്ങനെ? അവരെ ദൈത്യസുതനെ കണ്ടുമുട്ടിയതെങ്ങനെ? മഹാത്മാവനോട് യുദ്ധം ചെയ്തതുമെങ്ങനെ? പ്രഹ്ലാദനോ വിഷ്ണു ഭക്തൻ ജ്ഞാനവാൻ ധർമ്മതത്പരൻ, നരനാരായണന്മാരോ സത്വസംസ്ഥിതർ താപസർ. അവർക്കിടയിൽ എത്രയ്ക്കും വൈരമുണ്ടായതെങ്കിലോ ധർമ്മത്തിനും തപസ്സിനുമുള്ള യത്നം വൃഥാവില. ജപമെങ്ങു തപസ്സെങ്ങു പണ്ടു സത്യയുഗത്തിലും അശക്യമോ താദൃശർക്കും ക്രോധാഹങ്കാര നിഗ്രഹം. അഹങ്കാരം പൊടിക്കാഞ്ഞാലുണ്ടാ കോപമീർഷയും, അഹങ്കാരത്തിൽ നിന്നല്ലോ കാമക്രോധ തഞ്ജനി. 1000 കോടിയാണ്ടോളം വൻതപം ചെയ്തു വാഴ്കിലും അഹങ്കാരം നാം വെറുത്താലെല്ലാം വെറുതെയായി വരും. ഭാസ്വാനുദിച്ചുയരവേ തമസ്സു മറയും വിധം അഹങ്കാരാങ്കുരത്തിന്റെ മുമ്പ് നിൽക്കില്ല പുണ്യവം. പ്രഹ്ലാദനും വിഷ്ണുവോട് പോർ ചെയ്തെന്നോ മഹാമതേ, ഇപ്പാരിലെന്നാ സുകൃത കൃത്യം കൊണ്ട്.
ചെറിയ വീട്ടില് 10ഉം 12 ആൾക്കാർ ഒരുമിച്ച് സന്തോഷത്തോടെ കഴിഞ്ഞിരുന്നു. ഇപ്പോ രണ്ടോ നാലോ ആൾക്കാരാണ് ഒരു വീട്ടിലുള്ളത്. അവർക്കാണ് 6 ബെഡ്റൂം, ഇന്നലെ പറഞ്ഞ പോലെ 2 അടുക്കള ഇല്ലേ, 2 ഡൈനിങ് ഹാള്, ഇതൊന്നും കൂടാതെ ഒരു വർക്ക് ഏരിയ. അപ്പൊ ബാക്കിയുള്ള ഏരിയ ഒക്കെ എന്തിനാവോ, എന്ത് ചെയ്യാൻ വേണ്ടിയിട്ടാന്നറിയില്ല, അങ്ങനെ ഉണ്ടാക്കുക. പക്ഷെ എന്താ നമ്മുടെ ധാരണ? നമ്മൾ ഈ മനസ്സിന് പെട്ടുപോയിട്ടാണ് ഇതങ്ങോട്ട് ഉണ്ടാക്കിയാലാ നമ്മൾ വലിയ ആൾക്കാരാവുക എന്നാ ധാരണ. അങ്ങനെ ഒരു വീട്, ഇതൊന്നും മോശമാണെന്നല്ല പറയണത് കേട്ടോ, പക്ഷെ ആവശ്യമുള്ളതേ വേണ്ടൂ, ആവശ്യമുള്ളതോ വേണ്ടൂ എന്ന് പറയാം. കാരണം ഒരു വലിയ വീടായി കഴിഞ്ഞാൽ എന്താ, പണ്ട് കാലങ്ങളിൽ വലിയ വീടുണ്ടാക്കിയത് അത്രയും ആൾക്കാരവിടെ ഉണ്ടായിരുന്നോണ്ടാണ് ഇല്ലേ? ഒരു വീട്ടിൽ എത്ര ആൾക്കാരുണ്ടായിരുന്നു? 8ഉം 10ഉം, മക്കൾ തന്നെ 8 പേരൊക്കെ ഉണ്ടായിരുന്നു പണ്ടത്തെ കാലത്തെ.
മക്കൾ തന്നെ ഉണ്ടായിരുന്നു 8-10 പേര്. പക്ഷെ ഇന്നോ ആകെ 2 മക്കളുള്ള വീട്ടിൽ. ഇന്ന് ആ മക്കൾ വീട്ടിലുണ്ടോ? അവര് ജോലിയൊക്കെ ആയിട്ട് പുറത്തുണ്ടാവും. ഈ അച്ഛനും അമ്മയ്ക്കും വേണ്ടിയിട്ടാ. എന്നിട്ട് ഇത് ഈ രണ്ടാമത്തെ നിലയിലുള്ള റൂമുകൾ അടിച്ചു വരണമെങ്കിൽ തന്നെ ആരേനെങ്കിലും മാസത്തിലൊരിക്കൽ വിളിച്ചോണ്ടിരണം ജോലിക്ക്. എന്നിട്ട് നമുക്ക് അടിച്ചു വരാൻ പറ്റുന്നുള്ളൂ. അപ്പൊ എന്തിനാ അത് ഉണ്ടാക്കിയത്? ഇപ്പൊ മാറാല പിടിച്ച് അത് ഈ മനസ്സിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ മനസ്സിന്റെ പിന്നാലെ പോയി കഴിഞ്ഞാൽ നമ്മൾ പെട്ടു. അപ്പോഴൊക്കെ എന്ത് വേണം? ഈശ്വര വിചാരം വേണം. അപ്പൊ എന്തുണ്ടാവും? ബോധമുദിക്കും. ഇവരെ അടുത്ത് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു? ഇവരെ ഉണ്ടാക്കിയപ്പോ ആ ഉണ്ടാക്കിയ ആൾക്കാരെന്ത് പറഞ്ഞു? ഇനിയിപ്പോ ഞങ്ങൾ എങ്ങോട്ടാ പോണ്ട് ചോദിച്ചു. ഇങ്ങനെ മോഹിപ്പിച്ചില്ലേ ഞങ്ങളേനെ, ഞങ്ങൾക്ക് എന്താണ് ഒരു ഉപാധി? ഈ നേരത്തെ പറഞ്ഞില്ലേ, കാമമോഹിതരായിട്ട് വരുന്നവരെ കളിയാക്കി വിട്ടാനുള്ള അബദ്ധം നേരത്തെ പറഞ്ഞു. രാമന് പറ്റിയ അബദ്ധേ. അതുപോലെ അബദ്ധം പറ്റരുത്. അവരെ നയത്തിൽ നിർത്തണം, ഇല്ലെങ്കിൽ അതുകൊണ്ട് അത് അപകടം ഉണ്ടാക്കും. അപ്പൊ ഈ ഭാഗം നമ്മൾ പാരായണം ചെയ്തു പോകുന്നതിൽ ഈ ക്രോധമാത്സര്യാദി വെടിഞ്ഞോരാം സത്തുക്കൾ മന്നിതിൽ ഉണ്ടായേക്കാം വിരളമായി ദൃഷ്ടാന്തത്തിനു മാത്രമായി. ഇതിൽ നിന്നൊക്കെ രക്ഷ നേടിയിട്ടുള്ള ആൾക്കാര് വളരെ വിരളമാണ് എന്ന് ഋഷി പറഞ്ഞു വെക്കുക. അത്ര അങ്ങനെ വേണം. പക്ഷെ അപ്പൊ എത്രയും ശ്രദ്ധ വേണം. ഞാനിങ്ങനെ പറയാറുണ്ട്, ഇപ്പൊ എന്തേലൊക്കെ വ്രതം തുടങ്ങുന്ന ആൾക്കാരുണ്ട്. 41 ദിവസം വ്രതം വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും എങ്ങനെയാ സാധാരണ ഗതിയിൽ അങ്ങനെയാണല്ലോ അല്ലെ? ഈ ഡിസംബർ 31-ാം തീയതി വരുമ്പോ വ്രതം എടുക്കണ കുറെ ആൾക്കാരുണ്ട്. അങ്ങനെ സത്യം ചെയ്യണ ആൾക്കാര്, നിന്നാണേ, മക്കളാണേ, അമ്മയാണേ, ഞാനിനി ഇനി എന്തില്ല, ആ ആ സത്യം ആ സത്യം ആ സത്യം എന്നിങ്ങനെ പറയും ഇല്ലേ? എങ്ങനെ കുറെ സത്യം എടുക്കും. ഇതാരായി തടുക്കണത് എന്നറിയോ? നല്ല രസാ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബാലി എന്ന് രാമായണത്തിൽ പറയണ കഥാപാത്രം അതാണ്. നമ്മളിങ്ങനെ ഈ ശക്തി, നമ്മുടെ ശക്തി ഇങ്ങനെ കൊണ്ടുപോകണ സാധനമാണ്, ബലത്തെ ഇല്ലാതെയാക്കണ സാധനം. അതെന്താ ചെയ്യണത്? നമ്മളങ്ങനെ സത്യം ചെയ്തിട്ട് ഒന്നാമത്തെ ദിവസമൊക്കെ ആ സത്യത്തിന്റെ ബലത്തിൽ ഇങ്ങനെ നിൽക്കും. ഞാൻ ഇല്ലേട്ടാ, ഞാൻ ഇനി തുള്ളി തൊടില്ല, അതാണ് വാക്ക്. എന്താ, ഡിസംബർ 31-ാം തീയതി വ്രതം ചെയ്തിട്ടുണ്ട്, ഇനി ഞാൻ കഴിക്കില്ല, കാരണം അത് ആ ഒരു ദിവസമാണ് തോന്നുന്നു അതൊക്കെ എടുക്കാൻ നല്ലത്. പക്ഷെ ഏറെക്കുറെ എന്തുണ്ടാവും, ആദ്യത്തെ ദിവസമൊക്കെ നമ്മളിങ്ങനെ ബലം പിടിച്ചിരിക്കും. രണ്ടാമത്തെ ദിവസം മൂന്നാമത്തെ ദിവസമൊക്കെ കഴിയുമ്പോൾ കൂട്ടുകാരങ്ങനെ വിളിക്കും, ഈ ഇങ്ങനെ ആ മടയിൽ കയറിയിരുന്നോ, വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങണ്ട, ഏയ് എന്താർന്നു ഇപ്പൊ വരുന്നും കൂടിയില്ല. അപ്പൊ പറയണ്ട, ഞാൻ ഇനി അങ്ങോട്ട് വരുന്നില്ല, ഞാൻ കഴിക്കില്ല എന്നാ വിചാരിച്ചേക്കണം. കുട്ടികളുടെ അമ്മയുടെയൊക്കെ തലയിൽ കൈ വെച്ചിട്ട് സത്യം ചെയ്തിട്ടുണ്ട് എന്ന് പറയും ഇല്ലേ? അപ്പൊ എന്താ, അപ്പൊ ഈ ആ സത്യം ചെയ്തതിന്റെ ബലത്തിൽ ഇങ്ങനെ നിൽക്കുക.
അപ്പൊ എന്തു പറയാ, അതിനെന്താ ഈ കഴിക്കണ്ട, അനക്കിങ്ങോട്ട് വന്നൂടെ, എന്തിനും കഴിക്കണില്ല എന്നല്ലേ തീരുമാനിക്കണുള്ളൂ, അനക്കിങ്ങോട്ട് വരാലോ, ഈ ഇല്ലാത്തൊരു രസമില്ല, ഈ കഴിക്കൊന്നും വേണ്ട, ഞങ്ങളുടെ കൂട്ടത്തിൽ വന്നിരിക്കും. ഓ ശരി, ആ അതാവാലോ. ഇതിങ്ങോട്ട് കേട്ടോട് കൂടിയിട്ട് ഒരു ഉപാധി കിട്ടൂലോ ഇവരുടെ അടുത്തേക്ക് പോവാൻ വേണ്ടിയിട്ട്. പക്ഷെ എന്തുണ്ട്, ഈ കാര്യങ്ങളോട് ഇങ്ങനെ അടുക്കും തോറും നമ്മുടെ മനസ്സിന്റെ ശക്തി ഇങ്ങനെ പോയി പോവും, അതിങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കും. അവിടെ ചെന്നു, അവിടെ ചെന്നിട്ട് എന്താ, അവിടെ ചെന്നാൽ ഗംഭീരാണല്ലോ അല്ലെ, മറ്റുള്ളവരൊക്കെ കഴിക്കുക, ഈ ആള് കഴിക്കാതിരിക്കുക, നല്ല രസമാണ്. എന്തുണ്ടാവും, ഇതിങ്ങനെ വായേല് വെള്ളം ഊറിയിട്ടായിരിക്കണത്, കാരണം ഇതിന്റെ രുചി അറിയണ ആളല്ലേ. തീരെ കഴിക്കാത്തവരാണെങ്കിൽ പിന്നെയും നിയന്ത്രിക്കാൻ പറ്റും. ഇത് കഴിച്ചിട്ട് നിർത്തിയ ആളാ. 4 ദിവസം 5 ദിവസമായി ഇപ്പോ ഡ്രൈ ആണ്, ആകെ ഡ്രൈ ആ, കിട്ടാനില്ല, അല്ലെങ്കിൽ കുടിക്കണില്ല. എന്നിട്ട് എന്തായിരിക്കണത്, ഇങ്ങനെ ഇരിക്കുമ്പോ മറ്റവൻ പറയും, ഈ കുടിക്കണില്ല എന്നല്ലേ ഉള്ളൂ, എന്തേലും എടുത്ത് കഴിക്കൂ എന്ന് പറയും. ആ പ്രേരണയാണല്ലോ, ഓ കേട്ടാ മതി എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിരിക്കണത്. നമ്മളെന്ത് ചെയ്തു, വീണ്ടും ശക്തി പോയി, മനസ്സിന്റെ ശക്തി ഇങ്ങനെ കുറഞ്ഞു പോയി. അപ്പൊ ഈ ഇതിൽ നിന്നുള്ള സാധനങ്ങളൊക്കെ എടുത്തുള്ള എരിവും പുളിയും അങ്ങനത്തെ സാധനങ്ങൾ അത്ര അവിടെയൊക്കെ കിട്ടേ, അതെടുത്തിട്ട് ഇങ്ങനെ കുറച്ചേസം കഴിക്കും. കഴിക്കുമ്പോ എന്തുണ്ട്, എരിവൊക്കെ ഉണ്ടല്ലോ അല്ലേ, അപ്പൊ വെള്ളം കുടിക്കൂലോ, വെള്ളം കുടിക്കാലോ. വെള്ളം കുടിക്കുമ്പോ മറ്റോൻ എന്ത് ചെയ്തു, ഈ സാധനം കുടിച്ച ഗ്ലാസ്സിലാ വെള്ളം ഒഴിച്ചു കൊടുത്തേ. ആ എന്നാ അതായിക്കോട്ടെ, വെള്ളല്ലേ കുടിക്കാലോ. ആ അതെടുത്തിട്ട് വെള്ളം കുടിച്ചു. അപ്പൊ മറ്റോൻ പറഞ്ഞിട്ട് ആ പൊട്ട ഈ കഴിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ എന്താണ്ടായി, ഞാൻ ആ സാധനം ഒഴിച്ച സാധനത്തിലാ. ഓ ഇത് കേക്കട്ടെ, ഇനിയിപ്പോ എന്ത് സത്യ, കഴിഞ്ഞു കഥ. ഇത്രയേ ഉള്ളൂ മനസ്സിനുറപ്പ്. ഇങ്ങനെ നമ്മളായി പോകുന്നതേ. ഒരു വ്രതവും നമുക്ക് മുഴുമിപ്പിക്കാൻ പറ്റുന്നില്ല. പല ആൾക്കാരും എന്നോട് ഇന്നും കൂടി ഞാൻ കേട്ടതാ, എന്താണെന്നറിയോ, മന്ത്രം സ്വീകരിക്കാത്തതിന്റെ കാരണം എന്താണെന്നറിയോ, അത് അതേപോലെ ചെയ്യാൻ പറ്റിയില്ലെങ്കിലോ എന്നുള്ള പേടിയാ. പക്ഷെ എങ്ങനെയാ അത് ചെയ്യാൻ പറ്റുക? അർജുനൻ ഇത് ശ്രീകൃഷ്ണനോട് ചോദിക്കുന്നുണ്ട് ഭഗവത്ഗീതയിൽ, എങ്ങനെയാണ് മനസ്സിനെ നിയന്ത്രിക്കുക കൃഷ്ണ, എങ്ങനെയാ മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റുക? അഭ്യാസം തു കൗന്തേയ എന്നാണ് പറഞ്ഞു കൊടുക്കുന്നത്. പരിശ്രമിക്കുന്ന, ചെയ്തോണ്ടേയിരിക്കുക, ചെയ്തോണ്ടേ, വീണോ സാരില്ല, വീണ്ടും വീണോ. മഹാദേവി നമ, ശ്രീ മഹാദേവി നമ. മഹാആരതിയാണ്. ജയ ജയ ദേവി ജയ ദുർഗേ ജയ ജയ ദേവനുതേ, ജയ മാതേ ശിവദേ ഗുണശാലിനി ജയ ജയ മാനവതേ ഭഗവതി ജയ ജയ മാനവതേ. നിറമിഴിയോടെ ഇതാ മുന്നിൽ താണുവണങ്ങുന്നേ, കരുണ വഴിഞ്ഞൊഴുകും നേത്രത്താൽ അടിയനെ നോക്കിടണേ ഭഗവതി, അടിയനെ നോക്കിടണേ. ദുരിതശതങ്ങളിതാ ഭദ്രേ ചൊരിയുകയാം കാൽക്കൽ, കളയുകയില്ലേ ദൂരേക്കവയെ കാരുണ്യാംബുധി നീ ഭഗവതി, കാരുണ്യാംബുധി നീ. ചോറ്റാനിക്കര വാഴും ദേവി ശരണം മേ തവ ചരണയുഗം. ദേവി മഹേശ്വരി പാർവതി ശങ്കരി ശരണം മേ തവ ചരണയുഗം, ശരണം മേ തവ ചരണയുഗം. രാധാരമണ മുകുന്ദ മുരാരേ ശരണം മേ തവ ചരണയുഗം. പവനപുരേശ രാധാകൃഷ്ണ ശരണം മേ തവ ചരണയുഗം, ശരണം മേ തവ ചരണയുഗം. ശംഭോ ശങ്കര ഗൗരി വല്ലഭ സാംബ ശരണം മേ തവ ചരണയുഗം. സാംബ സദാശിവ ശംഭോ ശങ്കര ശരണം മേ തവ ചരണയുഗം, ശരണം മേ തവ ചരണയുഗം. ശബരിഗിരീശ്വര ശാശ്വതമൂർത്തേ ശരണം മേ തവ ചരണയുഗം. ദേവി മഹേശ്വരി പാർവതി ശങ്കരി ശരണം മേ തവ ചരണയുഗം, ശരണം മേ തവ ചരണയുഗം. കിടങ്ങൂരമ്മേ മൂകാംബികയെ ശരണം മേ തവ ചരണയുഗം. കിടങ്ങൂരമ്മേ ജഗദംബികയെ ശരണം മേ തവ ചരണയുഗം, ശരണം മേ തവ ചരണയുഗം. കിടങ്ങൂരമ്മേ ലോകമാതാവേ ശരണം മേ തവ ചരണയുഗം. കിടങ്ങൂരമ്മേ ലോകമാതാവേ ശരണം മേ തവ ചരണയുഗം, ശരണം മേ തവ ചരണയുഗം, ശരണം മേ തവ ശരണയുഗം.
സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. സർവത്ര ദേവീ നാമ
നാരായണ അമ്മേ നാരായണ നാരായണ ദേവി നാരായണ നാരായണ ലക്ഷ്മി നാരായണ നാരായണ ഭദ്രേ നാരായണ നാരായണ അമ്മേ നാരായണ നാരായണ ദേവി നാരായണ നാരായണ ലക്ഷ്മി നാരായണ നാരായണ ഭദ്രേ നാരായണ നാരായണ അമ്മേ നാരായണ നാരായണ ദേവി നാരായണ നാരായണ ദേവി നാരായണ നാരായണ ലക്ഷ്മി നാരായണ നാരായണ
ഭദ്രേ നാരായണ നാരായണ അമ്മേ നാരായണ നാരായണ ദേവി നാരായണ നാരായണ ലക്ഷ്മി
നാരായണ നാരായണ ഭദ്രേ നാരായണ നാരായണ അമ്മേ നാരായണ നാരായണ ദേവി നാരായണ നാരായണ ലക്ഷ്മി നാരായണ നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ
നാരായണ നാരായണ അമ്മേ നാരായണ നാരായണ ദേവി നാരായണ നാരായണ ലക്ഷ്മി നാരായണ നാരായണ ഭദ്രേ നാരായണ നാരായണ അമ്മേ നാരായണ നാരായണ ദേവി നാരായണ നാരായണ.